നവകേരള സദസ്സിലൂടെ ജനങ്ങൾക്ക് ലഭിച്ച നേട്ടങ്ങൾ എന്തെന്ന് മുഖ്യമന്ത്രി വിശദീകരിക്കണമെന്ന് പഴകുളം മധു പറഞ്ഞു. കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി കുന്നത്തൂർ ജംഗ്ഷനിൽ സംഘടിപ്പിച്ച ഫാസിസ്റ്റ് വിമോചന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നവകേരള സദസ്സിലൂടെ കേരളത്തിലെ ജനങ്ങൾക്ക് ലഭിച്ച നേട്ടങ്ങൾ എന്തെന്ന് മുഖ്യമന്ത്രി വിശദീകരിക്കണമെന്ന് KPCC general secretary Pazhakulam മധു ആവശ്യപ്പെട്ടു. കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി കുന്നത്തൂർ ജംഗ്ഷനിൽ സംഘടിപ്പിച്ച ഫാസിസ്റ്റ് വിമോചന സദസ്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കുറിച്ച് സംസാരിച്ചോ? വിലക്കയറ്റം എങ്ങനെ ഉണ്ടാകുന്നു എന്നതിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു. എങ്ങനെ വില തടയാം എന്നതിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ നിരന്തരമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സ്ത്രീകൾ അനുഭവിക്കുന്ന പീഡനങ്ങളെ കുറിച്ച് പറഞ്ഞു. അക്രമങ്ങളെ കുറിച്ച് പറഞ്ഞു. മാർക്കറ്റിൽ ഇറങ്ങിയാൽ നിത്യോപയോഗ സാധനങ്ങൾക്ക് ദിവസം തോറും കുതിച്ചുയരുന്ന വില വർധനയെ കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞു. ഒന്നും പറഞ്ഞില്ല. നവകേരളം എന്ന വാക്കുപോലും മുഖ്യമന്ത്രി ഉച്ചരിച്ചില്ല.
നവകേരള ആഭാസയാത്രയാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടത്തിയതെന്നും അദ്ദേഹം ആരോപിച്ചു. ജനങ്ങളെ സേവിക്കാൻ എന്ന പേരിൽ വടക്കുനിന്നും തെക്കോട്ട് ഗുണ്ടകളുമായി യാത്ര ചെയ്ത് എതിർശബ്ദങ്ങളെ അടിച്ചമർത്താനാണ് മുഖ്യമന്ത്രി ശ്രമിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പതിനായിരക്കണക്കിന് പരാതികൾ ലഭിച്ചിട്ടും ഒന്നിനു പോലും പരിഹാരം കണ്ടിട്ടില്ല. ഒരു പരാതിക്കാരനെയെങ്കിലും നേരിൽ കാണാൻ തയ്യാറാകാത്ത മുഖ്യമന്ത്രി ആ പദവിയുടെ മഹത്വമെന്തെന്ന് അറിയാൻ ഉമ്മൻചാണ്ടിയെ മാതൃകയാക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബ്ലോക്ക് പ്രസിഡന്റ് കാരക്കാട് അനിൽ അധ്യക്ഷത വഹിച്ചു. എം വി ശശികുമാരൻ നായർ, കെ കൃഷ്ണൻകുട്ടി നായർ, കാരുവള്ളിൽ ശശി, പി കെ രവി, സുഹേൽ അൻസാരി, ഗോകുലം അനിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.